നിരവധി റീമേക്ക് ചിത്രങ്ങൾ ചെയ്ത സംവിധായകനാണ് പ്രിയദർശൻ. തന്റേതും അല്ലാത്തതുമായ അനവധി ചിത്രങ്ങൾ malayalam ത്തിൽ നിന്നും അന്യഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്. കോമഡി, ഫാമിലി, ആക്ഷൻ, പ്രണയം തുടങ്ങി എല്ലാ ചേരുവകളും കൃത്യമായി എത്തുന്ന പ്രിയദർശൻ സിനിമകളിലെ രംഗങ്ങൾ കുടുംബ പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരമാണ്. പ്രിയദർശൻ ചിത്രങ്ങളെ മികച്ച സിനിമകൾ എന്ന് പറയുന്നതിലും മികച്ച റീമേക്കുകൾ എന്ന് പറയുന്നതാണ് സത്യം. അത്തരത്തിൽ പ്രിയദർശൻ സിനിമകൾക്ക് പ്രചോദനമായ ചില ഹോളിവുഡ് സിനിമകൾ നമുക്ക് നോക്കാം. മോഹൻലാൽ, മുകേഷ് എന്നിവരെ മുഖ്യ കഥാപാത്രമാക്കി പ്രിയദർശൻ ഒരുക്കിയ കോമഡി ഹിറ്റ് ചിത്രമാണ് ബോയിങ് ബോയിങ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇറങ്ങിയ malayalam ത്തിലെ എക്കാലത്തെയും ക്ലാസിക് കോമഡി ചിത്രമാണിത്. എന്നാൽ ഈ ചിത്രം ഇതേ പേരിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഹോളിവുഡ് സിനിമയുടെ റീമേക്ക് ആയിരുന്നു. malayalam ത്തിലെ എക്കാലത്തെയും മികച്ച കോമഡി ചിത്രമാണ് കാക്കക്കുയിൽ. ഇന്നും കാണുന്നവരെ ചിരിപ്പിച്ച് രസിപ്പിക്കുന്ന ഈ ചിത്രം ഒരു ഹോളിവുഡ് റീമേക്കാണ്. എ ഫിഷ് കോൾഡ് വാണ്ട എന്ന ചിത്രത്തിൽ നിന്നാണ് പ്രിയൻ കാക്കക്കുയിൽ ഉണ്ടാക്കിയത്. ചിരിപ്പിച്ചും കരയിപ്പിച്ചും മലയാളികളുടെ മനസ്സ് കീഴടക്കിയ പ്രിയൻ ചിത്രമാണ് വന്ദനം. ചിത്രം സ്റ്റോക്കൗട്ട് എന്ന ഹോളിവുഡ് സിനിമയുടെ malayalam പതിപ്പാണ്. ഹോളിവുഡ് സിനിമയുടെ ബേസിക് പ്ലോട്ട് മാത്രമാണ് പ്രിയൻ എടുത്തത്. ബാക്കിയെല്ലാം സംവിധായകൻ സ്വന്തമായി ഒരുക്കിയിട്ടുള്ളതാണ്. സാന്ദ്ര ബുള്ളോക്ക് നായികയായി വന്ന വൈൽ you are sleeping എന്ന സിനിമയിൽ പ്രിയദർശൻ കണ്ടത് ചന്ദ്രലേഖ എന്ന കോമഡി ചിത്രമായിരുന്നു. ഹോളിവുഡ് സിനിമയിൽ നിന്നും ബേസിക് പ്ലോട്ട് മാത്രം എടുത്ത് പ്രിയൻ ഒരുക്കിയത് malayalam ത്തിലെ എക്കാലത്തെയും ഹിറ്റ് സിനിമകളിലൊന്നാണ്. മോഹൻലാൽ എന്ന നടന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് താളവട്ടം. വെറും കോമഡി മാത്രമല്ല ഈ ചിത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. അത്തരത്തിലായിരുന്നു Once Flew Over the Cuckoo's Nest എന്ന ചിത്രം പ്രിയൻ malayalam ത്തിൽ ഒരുക്കിയത്. സിനിമയിലെ ഗാനങ്ങൾ ഇന്നും ഹിറ്റാണ്. പ്രിയൻ malayalam ത്തിൽ ചെയ്ത അവസാനത്തെ കോമഡി സിനിമയാണ് അറബിയും ഒട്ടകവും പി മാധവൻ നായരും. ഈ സിനിമയുടെയും നത്തിങ് ടു ലൂസ് എന്ന ചിത്രത്തിനും ഒരേ ബേസിക് കഥയാണ്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. ഇറങ്ങിയിട്ട് മുപ്പത്തൊന്ന് കൊല്ലം പിന്നിടുമ്പോഴും malayalam സിനിമയിൽ എന്നെന്നും തലമുറകളെ ഒരുപോലെ രസിപ്പിച്ച ചിത്രമായിരുന്നു കിലുക്കം. കിലുക്കത്തിന്റെ അടിസ്ഥാന പ്രമേയം റോമൻ ഹോളിഡേ എന്ന ചിത്രത്തിനോട് സാമ്യമുള്ളതാണ്. അതേസമയം തന്റെ കരിയറിലെ ആദ്യത്തെ ഹൊറർ കോമഡി ചിത്രത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് പ്രിയദർശൻ എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഹിന്ദിയിൽ ഒരുക്കുന്ന ചിത്രത്തിൽ അക്ഷയ് കുമാറാണ് നായകൻ. നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പ്രിയദർശൻ ചിത്രത്തിൽ അക്ഷയ് കുമാർ അഭിനയിക്കുന്നത്.